നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഒരു കാലഘട്ടത്തിൽ മന്ത്രവാദി പുരോഹിത പരമ്പരകൾ ഉപാസിച്ചു വന്ന ദേവതയാണ് വാരാഹി. പന്നിമുഖി അല്ലെങ്കിൽ പന്നിമുഖാകൃതിയിലുള്ള ഈ ഒരു ദേവതയ്ക്ക് ശത്രുനാശം വിതയ്ക്കാനായിട്ട് സാധിക്കുമെന്നും ശത്രുവിൻ്റെ നിഴൽ പോലും ഈ ഒരു മന്ത്രം ഉരുവിടുന്ന അല്ലെങ്കിൽ ദേവതയെ ഉപാസിക്കുന്ന ഭക്തർക്ക് മേൽ അല്ലെങ്കിൽ ഉപാസകന്മാർക്ക് മേൽ പതിക്കില്ല എന്നും ആചാര്യന്മാർ വിശ്വസിച്ചു പോരുന്നു. അത്തരത്തിൽ അനേകായിരം ആചാര്യന്മാർ കേരളത്തിലാവട്ടെ അങ്ങുമിങ്ങും ഇന്ത്യയിലെ ഭാരതത്തിൽ എവിടെ നിന്നുമാവട്ടെ ആചാര്യന്മാർ മാന്ത്രികന്മാർ അത്രയേറെ ഉപാസിച്ചിരുന്ന ഒരു ദേവതയാണ് വാരാഹിയമ്മ. വാരാഹിയമ്മയുടെ ഒരു കവചയന്ത്ര നിർമ്മാണ വിധിയിലെ ഏതാനും ഭാഗങ്ങളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ധാരാളം വിധത്തിലുള്ള കവചയന്ത്രങ്ങൾ നമ്മുടെ പൂർവിക ആചാര്യന്മാർ നാടൻ സമ്പ്രദായ രീതിയിൽ ചെയ്തു വന്നിട്ടുണ്ട്. അവയിൽ തന്നെ ചാത്തന്മാരെക്കുറിച്ചും വിഷ്ണുമായ അല്ലെങ്കിൽ കരിങ്കുട്ടി ചാത്തൻ, മറ്റ് പല വിധത്തിൽപ്പെട്ട ചാത്തന്മാരെക്കുറിച്ചും അതോടൊപ്പം തന്നെ ഘണ്ടാകർണൻ, ഭൈരവൻ, കാളി, കൊടുങ്ങല്ലൂർ സമ്പ്രദായത്തിലെ ദേവതമാർ, അതുപോലെ തന്നെ അനേകായിരം ദേവതമാരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നാടൻ സമ്പ്രദായത്തിൽ തന്നെ അനേകായിരം യന്ത്രങ്ങളെക്കുറിച്ചും അതോടൊപ്പം തന്നെ കവചയന്ത്രങ്ങൾക്ക് തന്നെ വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികളും നാടൻ സമ്പ്രദായ രീതിയിലുണ്ട്. അതെപ്രകാരമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ യന്ത്രങ്ങളും ഓരോ വിധിപ്രകാരം ഓരോ നിഷ്ഠകളും അതിൻ്റെ ചിട്ടവട്ടങ്ങളും പ്രതിപാദിക്കുന്നുണ്ട്. ഓരോ വ്യക്തിയെയും മനസ്സിലാക്കി അതിൻ്റെ കാര്യങ്ങളും മനസ്സിലാക്കി ഒരു യുദ്ധത്തിന് പുറപ്പെടുകയാണെങ്കിൽ യുദ്ധവിജയത്തിനായിട്ട് ധരിക്കുന്നതായിട്ടുള്ള കവചയന്ത്രങ്ങളുണ്ട്. ഒരു നാട്ടിലെ ഒരു സഭയിൽ സംസാരിക്കാനായിട്ട് പോകുമ്പോൾ സഭാടക്കത്തിനായിട്ട് ധരിക്കുന്നതായിട്ടുള്ള കവചയന്ത്രങ്ങളുണ്ട്. അല്ലെങ്കിൽ നാട്ടുപ്രമാണിമാരും അതോടൊപ്പം തന്നെ മാന്ത്രികന്മാരും അതോടൊപ്പം തന്നെ നാട്ടിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ മറ്റുള്ളവരെ നമ്മുടെ ചൊൽപ്പടിയിൽ നിർത്താനൊക്കെയായിട്ട് കവചം നിർമ്മിക്കാറുണ്ട്. അന്നൊക്കെ തന്നെ വളകളിലും കാപ്പുകളിലുമൊക്കെ ആയിട്ടാണ് ഈ ഒരു കവചയന്ത്രം നിർമ്മിച്ച് ധരിച്ചിരുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ അത്തരം കാര്യങ്ങൾ ചെയ്ത് നിർമ്മിച്ച് ധരിക്കുക എന്നത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. കാരണം ഒരു കവചയന്ത്രം നിർമ്മിക്കണമെങ്കിൽ ആ വ്യക്തി ഏതുദ്ദേശം കൊണ്ട് വന്നതാണെന്ന് മനസ്സിലാക്കണം. അതിനനുബന്ധമായിട്ടുള്ള ദേവതയെ തിരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടിയിട്ട് ഓരോ യന്ത്രത്തിൽ പറയുന്ന വിധിവിധാനങ്ങളോടെ പൂജിക്കുകയും ബലിവിധാനമുണ്ടെങ്കിൽ അവയൊക്കെ ചെയ്ത് അതിന് പാതാള കർമ്മങ്ങളോ മറ്റെന്തെങ്കിലും പ്രതിപാദിക്കുന്നുണ്ടെങ്കിൽ അതാത് ദേവതയ്ക്ക് വേണ്ട ക്രിയാദികൾ ചെയ്ത് യന്ത്രോപചാര ക്രിയാദികൾ ചെയ്ത് പൂജാവിധാനങ്ങൾ ചെയ്ത് മറ്റ് ദേവതയെ പ്രീതിപ്പെടുത്തുന്ന രീതികൾ ചെയ്ത് ഔഷധങ്ങളും ഇതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഔഷധ ദ്രോണിയിൽ ഇട്ട് വെക്കുകയോ അതിൽ അത്തരത്തിലുള്ള ഔഷധ കൂട്ടുകളോ അല്ലെങ്കിൽ അവയുടെ ഹവിസുകളോ അതല്ലെങ്കിൽ ആ മഷിയോ ഒക്കെ തന്നെ ലേപനം ചെയ്തിട്ട് അതാത് ദേവതയ്ക്ക് എന്താണോ പറയുന്നത് ആ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ഒരു കവചയന്ത്രം ധരിക്കാനായിട്ട്. അത്തരത്തിൽ വാരാഹി അമ്മയുടെ പന്നിമുഖി അമ്മയുടെ ഒരു കവചയന്ത്രം നിർമ്മിച്ച ഒരു ഭാഗത്തിൻ്റെ ഏതാനും ഭാഗങ്ങൾ മാത്രം, അതായത് 9 രീതിയിൽപ്പെട്ട കർമ്മങ്ങൾ ചെയ്താലേ ഒരു കവചയന്ത്രത്തിന് പൂർണ്ണത വരികയുള്ളൂ. അവയിൽ തന്നെ സാധാരണഗതിയിൽ ആദ്യത്തെ ചില യന്ത്രത്തെ പൂജിക്കുന്നതായിട്ടുള്ള രീതികൾ മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ.
ഇത് ഓരോ ആളുകൾക്ക്, അതായത് പന്നിമുഖി യന്ത്രങ്ങളാവട്ടെ ഏത് യന്ത്രങ്ങളാവട്ടെ, ഓരോ യന്ത്രങ്ങൾക്കും ഓരോ ദിനം പറയുന്നുണ്ടെന്ന് പറഞ്ഞുവല്ലോ. അതിലാദ്യത്തെ ചില ദിവസങ്ങളിലെ കാര്യങ്ങൾ മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ. ഈ ഒരു കവചയന്ത്രത്തിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അനേകായിരം ഒരുപാട് ആളുകൾ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് ഇതൊരു കച്ചവട ഉപാധിയായിട്ട് പോസ്റ്റ് ചെയ്യുന്നതല്ല. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ആദ്യ വീഡിയോയുടെ ആദ്യ ഭാഗങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ പണ്ട് കാലങ്ങളിൽ ആചാര്യന്മാർ നിർമ്മിച്ച കാര്യങ്ങൾ ഈ ഒരു തലമുറയിൽപ്പെട്ട നമുക്കിത് പരിചയപ്പെടുത്താൻ സാധിക്കുന്നതിൽ തന്നെ സന്തോഷം. അതുകൊണ്ട് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. ആരും ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺടാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇത് നിർമ്മിച്ച് നൽകാനുള്ള ബുദ്ധിമുട്ട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ ഓരോ ആളുകളും പല ആചാര്യന്മാരെ കണ്ടിട്ട് നിങ്ങളുടെ അവസാന പ്രതീക്ഷ എന്ന നിലയിലായിരിക്കും ഈ ഒരു കവചയന്ത്രം ധരിക്കുന്നത്. കവചയന്ത്രം കാര്യസാധ്യപരമായിട്ടുള്ള ഒരു യന്ത്രമല്ല. ഇത് ധരിച്ചത് കൊണ്ട് പിറ്റേ ദിവസം അത്ഭുതം നടക്കാനുമില്ല. ഇതൊക്കെ തന്നെ പണ്ട് കാലത്ത് ആചാര്യന്മാർ അവരുടെ സംരക്ഷണാർത്ഥം രക്ഷാകവചമായിട്ട് ധരിച്ചിരുന്നതാണ്. ഏലസുകളിൽ നിന്നും ഇത് വ്യത്യസ്തമായി നിൽക്കുന്നത്, ഒരു ഏലസ് നമുക്കൊരു ആചാര്യൻ നിർമ്മിച്ച് നൽകി, അതുകൊണ്ട് ഗുണമില്ലെങ്കിൽ നമ്മളത് ഒഴുകുന്ന ജലാശയത്തിലോ സാഗരത്തിലോ ഒക്കെ തന്നെ ഒഴുക്കി വിടാറാണ് പതിവ്. പക്ഷേ ഇതങ്ങനെയല്ല. ഒരു തവണ നിർമ്മിച്ചു കഴിഞ്ഞാൽ നമുക്കത് 12 വർഷക്കാലം അതിൻ്റെ ഗുണം നമുക്ക് വന്നു ചേരും. അതോടൊപ്പം തന്നെ മറ്റു ആചാര്യന്മാർ നൽകാത്തതുപോലെ ഈ ഒരു കവചയന്ത്രം നൽകുമ്പോൾ അതിൻ്റെ ഒരു രഹസ്യ മന്ത്രം കൂടി ഉപദേശിക്കും. അത് ഉരുവിടാൻ സാധിക്കുന്നവർക്ക് ഉരുവിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ യന്ത്രം, അതായത് നിർമ്മിച്ച് നൽകുന്ന ആചാര്യന് അതിന് വേണ്ടത്ര കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിൽ ആ മന്ത്രം കൊണ്ട് അവർക്ക് ആ യന്ത്രത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ഓരോ കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങളെ നീർക്കാനായിട്ടും സാധിക്കും. മറിച്ച് ഇത് ധരിച്ച ഉടൻ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ച് ആരും തന്നെ കോണ്ടാക്ട് ചെയ്യരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച ആ ഒരു യന്ത്രം നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ മരണ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവ മറ്റൊരാൾക്ക് കൈമാറേണ്ട ഒരു സമയവ്യവസ്ഥ വരും. അത് യന്ത്രം നൽകുമ്പോൾ പറഞ്ഞു നൽകും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കോ മരുമക്കൾക്കോ അല്ലെങ്കിൽ ആർക്കാണോ നിങ്ങളുടെ ശിഷ്യന്മാർക്കോ ആർക്ക് വേണമെങ്കിലും അത് യന്ത്രം കൈമാറുകയും ആ രഹസ്യമന്ത്രം അവർക്ക് മാത്രമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അത്രയ്ക്ക് രഹസ്യവും സൂക്ഷ്മമായിട്ടുള്ള ഒരു ഉപാധി, അത് അത്തരത്തിൽപ്പെട്ട ഒരു രഹസ്യ പ്രയോഗവിധിയാണ് ഈ ഒരു കവചയന്ത്ര നിർമ്മാണം എന്നത്. നിസ്സാരമല്ല. അത്തരത്തിൽ അതിവിശേഷമായിട്ടുള്ള ഒരു കവചയന്ത്ര നിർമ്മാണ വിധി നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചത് വളരെയധികം സന്തോഷമായിട്ട് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള ഒട്ടേറെ അറിവുകൾ നൽകാനായിട്ട് അല്ലെങ്കിൽ അവ പരിചയപ്പെടുത്താനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ ചാനലിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് മാത്രം ഉൾക്കൊള്ളണം. കാരണം ഇതുപോലുള്ള വിശ്വാസം കടമപ്പെട്ട് ദയവ് ചെയ്ത് സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കരുത്. എല്ലാ ആചാര്യന്മാരും ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ ചെയ്തു നൽകാൻ പ്രാപ്തരാണോ എന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ധനവും സമ്പത്തും ഇതുപോലെ വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ ഓരോ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും നാമജപം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ അനേകം മന്ത്രങ്ങളൊക്കെയുണ്ട്. അതിൽ ലളിതമായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന വിശ്വാസമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് യുക്തിപരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഉരുവിടുക. എന്നിട്ട് സ്വയം ആശ്വാസം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ആചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.